ഹായ്, അസ്സാം വലൈക്കും, welcome back to my channel. ഇന്നത്തെ വീഡിയോ നാട്ടിലേക്ക് പോരാനുള്ള ഒരുക്കങ്ങളും പാർട്ടിയും അതുപോലെ തന്നെ നമ്മളെ യാത്ര അയക്കാൻ വന്നിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നേ ദിവസം നമുക്ക് പാർട്ടിയിൽ ഫുഡ് കഴിക്കാനൊക്കെ ഒത്തിരി ഗസ്റ്റൊക്കെ ഉണ്ടായിട്ടുണ്ടായിന്. നമ്മളെ കാണാൻ വേണ്ടി ആൾ വന്നിട്ടുള്ളവരൊക്കെ ഉണ്ടായി കേട്ടോ. അപ്പോൾ നമ്മളെ റൗഫും റിനുമോളും വന്നപ്പോൾ ഇതുപോലൊരു കേക്ക് കൊണ്ടുവന്നിട്ടുണ്ടായിന്. മാഷാ നല്ല ഫ്ലേവറും ചോക്ലേറ്റ് നട്ട്സ് ആൻഡ് കാരമൽ മൊത്തത്തിലുള്ളൊരു എന്താ പറയുക ഒരു കേക്കാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഫുഡൊക്കെ കഴിഞ്ഞാൽ റീനു ഇത് കട്ട് ചെയ്തിട്ടുണ്ട്. മാഷാ നല്ല ഫ്ലേവറാണ് കേട്ടോ ഈ കേക്കിന്, അടിപൊളിയായിട്ടുണ്ടായിനി. അപ്പോൾ ഞങ്ങളെല്ലാവരും കുട്ടികളൊക്കെ വെയിറ്റാണ് കേട്ടോ കേക്ക് കട്ട് ചെയ്യണ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളെല്ലാവരും കേക്കൊക്കെ കഴിച്ചിട്ടുണ്ട്. ഇന്നത്തെ വിശേഷങ്ങൾ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ നമ്മളെ എന്താ പറയുക ഫുഡൊക്കെ കഴിഞ്ഞാൽ കൊണ്ടുവന്ന കേക്ക്, അതുപോലെ രണ്ട് ഐറ്റംസ് കേക്കുണ്ട്. ഇത് സെബി പൂമോളും വന്നപ്പോൾ നമുക്ക് കൊണ്ടുവന്നിട്ടുണ്ടായി കേട്ടോ. അപ്പോൾ ഇത് മറ്റേ എന്താ പറയുക ട്രെൻഡിങ് ആയിട്ടുള്ള നമ്മളെ ഡ്രീം കേക്ക് കൊണ്ടുവന്നിട്ടുണ്ടായി കേട്ടോ. മാഷാ ഇത് നല്ല സൂപ്പർ ടേസ്റ്റ് ആയിട്ട് ഉണ്ടായിനി. അപ്പോൾ ഞങ്ങൾ ഫസ്റ്റ് തന്നെ ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ടുണ്ട്. ഇത് പൂമോള് സ്പെഷ്യലായിട്ട് നമുക്ക് വാങ്ങിയിട്ടുള്ളതാണ് കേട്ടോ. നമ്മൾ അപ്പോൾ എല്ലാവരും വന്നപ്പോൾ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ ഇതുപോലെ ഡ്രീം കേക്കൊക്കെ കഴിച്ചിട്ടുണ്ടായിനി. എല്ലാം സെറ്റായിട്ടുണ്ടായി കേട്ടോ. അപ്പോൾ എല്ലാവരും ഞങ്ങൾ പിറ്റേ ദിവസം നമ്മൾ പോവാനായിട്ട് റെഡി ആവാമെന്ന് കരുതിയിട്ട് എല്ലാവരും നമ്മളെ കാണാനൊക്കെ വന്ന് നമ്മൾ കുറച്ച് നേരം ഇവിടെ ഇതുപോലെ കുറച്ചിരുന്നിട്ടുണ്ടായിനി. പിന്നെ വേറൊരു ഫാമിലി നമ്മളെ ഒതായുള്ള കുട്ടിമാനിക്ക കൊണ്ടുവന്നിട്ടാണ് ഉള്ള കേക്കാണ് കേട്ടത്. ഇത് വേറൊരു ഫ്ലേവറും കാര്യങ്ങളൊക്കെ ഉണ്ടായിനി. ഇത് എന്താ കേക്ക്, വനില, അതുപോലെ തന്നെ എന്താ പറയുക ഏതൊക്കെയോ ഒരു ഫ്ലേവർ ഉണ്ട് കേട്ടോ. മറ്റേ കാരമൽ ഇങ്ങനെ സ്പ്രെഡ് ചെയ്തിട്ട് നല്ല ടേസ്റ്റുള്ളൊരു കേക്കേനി. അപ്പോൾ അതൊക്കെ നമ്മളെ ഫേവറേറ്റ് ഐറ്റംസാണ് കേട്ടോ. കേക്ക്, ഡ്രീം കേക്ക്, ഇതുപോലത്തെ ഐറ്റംസൊക്കെ, ഐസ്ക്രീമൊക്കെ കേട്ടോ. ഭയങ്കര ഒരു ഇഷ്ടത്തോടു കൂടി നമ്മൾ കഴിക്കണൊരു ഐറ്റംസാണ്.
പിന്നെ നമ്മൾ കേക്കിൻ്റെ റെസിപ്പിയൊക്കെ മുമ്പ് ചെയ്തിട്ടുണ്ട്. സാധാരണ നമ്മൾ സാധാരണക്കാർക്ക് വീട്ടിൽ എത്രയും പെട്ടെന്ന് റെഡിയാക്കി എടുക്കുന്ന കേക്കൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്, കണ്ടോക്കി. അപ്പോൾ പിന്നെ ആ പരിപാടിയൊക്കെ കഴിഞ്ഞാൽ ഞങ്ങളെല്ലാവരും കൂടിയിട്ട് നമ്മളെ ഇത്താത്താരെ പെട്ടി നമ്മളൊക്കെ നാട്ടിലേക്ക് കൊണ്ടുവരാനുള്ള ഐറ്റംസുകളൊക്കെ ഒന്ന് കവർ ചെയ്ത് പെട്ടിയിലാക്കാമെന്ന് കരുതിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. സ്പെഷ്യലാണ്, എല്ലാവരും മുഴുവനായി കണ്ടോക്കി. പിന്നെ നാട്ടിലേക്ക് പോരാൻ വേണ്ടിയിട്ട് കുഞ്ഞുട്ടിത്താൻ്റെ മക്കളുണ്ട് കേട്ടോ, ഇവിടെ സൗദിയിലുണ്ട്, വൈഫൊക്കെ ഉണ്ട്. അപ്പോൾ ഓലെല്ലാവരും പാടുണ്ട്, ഞങ്ങൾ ഒറ്റയ്ക്കൊന്നുമല്ല കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും ഉണ്ട്, എട്ടൊമ്പത് ആൾക്കാരുണ്ട് കേട്ടോ ഞങ്ങൾ പോരാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളത് നമ്മളെ റൂമിലില്ലേ ഐറ്റംസ്, നമ്മൾ വാങ്ങിയിട്ടുള്ള ഐറ്റംസൊക്കെ വെച്ചൊന്ന് സെറ്റാക്കി ഓരോന്ന് തന്നെ കെട്ടി വെക്കുക. കാരണം അഞ്ചാറ് പെട്ടിയുള്ളത് കൊണ്ട് വേഗം തന്നെ തലേ ദിവസം തന്നെ ഞങ്ങൾ റെഡിയാക്കാമെന്ന് കരുതിയത് കേട്ടോ. അല്ലെങ്കിൽ പിന്നെ മൊത്തത്തിൽ പോകാൻ ടൈമിലാകുമ്പോൾ നമുക്ക് ബുദ്ധിമുട്ടല്ലേ. അങ്ങനെ ഞങ്ങളിതൊക്കെ ഒന്ന് കവർ ചെയ്ത് സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിതൊക്കെ ഒന്ന് കവർ ചെയ്തതിന് ശേഷം നമ്മളൊരു അടിപൊളി ചെറിയൊരു ഗാനമേള നമ്മളെ റൂമിൽ റെഡിയാക്കിയിട്ടുണ്ടായി കേട്ടോ. അപ്പോൾ നമ്മളൊരു ഫൈനൽ ഇങ്ങനെ പാട്ടൊക്കെ പാടാൻ കരുതി.
അപ്പോൾ നമ്മളെ മധുക്കെ വാഴ്ത്തിയതിന് ശേഷം നമ്മൾ കുറച്ച് ഐസ്ക്രീമൊക്കെ കഴിക്കാമെന്ന് കരുതി. അപ്പോൾ നമ്മളെ കോമഡി കലാപരിപാടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഇക്കാക്ക പുറത്ത് പോയപ്പോൾ കുറച്ച് ഐസ്ക്രീം കൊണ്ടുവന്നിട്ടുണ്ടായി കേട്ടോ, ബാസ്കിൻ റോബിൻസിൻ്റെ. അപ്പോൾ അതൊക്കെ കൊതിയോടുകൂടി എല്ലാവരും കഴിക്കുകയാണ്. നിച്ചുവാണ് കേട്ടോ ഇത് സെർവ് ചെയ്യണത്. കാര്യം ഓനക്കിത് കഴിക്കണേലേറെ ഇഷ്ടം ഇങ്ങനെ ഇതുപോലെ എല്ലാവർക്കും എടുത്ത് തരുന്നതാണ് കേട്ടോ. മാഷാ അല്ലാ, നല്ല ടേസ്റ്റ് ഉണ്ടായിനി. അപ്പോൾ നമ്മളതൊക്കെ കഴിച്ചിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ നമുക്ക് ചോക്ലേറ്റ് സിറപ്പ് പിന്നെ അതൊക്കെ ഉണ്ട് കേട്ടോ. കാരമലിൻ്റെ ഐറ്റംസൊക്കെ ഉണ്ട്, വേണമെങ്കിൽ അതിലേക്ക് ഒഴിച്ചിട്ട് കഴിക്കാനായിരിക്കും. അപ്പോൾ ഞങ്ങളെല്ലാവരും ഐസ്ക്രീമൊക്കെ കഴിച്ച് അന്നേ ദിവസം നാല് ഒരു രണ്ടര ആയപ്പോൾ നമ്മൾ റെഡി ആയിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ഫ്രഷ് ആയിട്ടുണ്ട് എയർപോർട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. നമുക്ക് ദമാം എയർപോർട്ടാണ് കേട്ടോ. നമുക്ക് നമ്മൾ അതിലൂടെയാണ് പോണത്. അപ്പോൾ ദമാമിൽ നിന്നാണ് നമ്മൾ ഫ്ലൈറ്റ്. നമുക്ക് പന്ത്രണ്ടരക്ക്, രാത്രി പന്ത്രണ്ടരക്കാണ് കേട്ടോ ഫ്ലൈറ്റ്. അപ്പോൾ നമ്മൾ കുറച്ചധികം നേ നേരത്തെ തന്നെ ഞങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. കാര്യം ഈ ഇക്കാക്കാൻ്റെ അല്ല സോറി ഇത്താത്താൻ്റെ മോൻ്റെ ഫ്രണ്ടും വൈഫൊക്കെ ഉണ്ട്. ഓലെ വീട്ടിലേക്കൊക്കെ പോകണം. നമുക്കവിടെ ഫുഡൊക്കെ ഉണ്ട് കേട്ടോ. മൊത്തത്തിൽ ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ എല്ലാവരും വന്നിട്ടുണ്ട്. ലഗേജൊക്കെ നമ്മൾ താഴെ വണ്ടിയിലേക്ക് വെക്കുകയാണ്. അങ്ങനെ നമ്മൾ അവിടുന്ന് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ കുറച്ച് അധികം നേരത്തെ തന്നെ, നമുക്ക് ഞാൻ പറഞ്ഞില്ലേ അങ്ങനെ പോകാനൊക്കെ ഉള്ളത് കൊണ്ട് നമ്മൾ നേരത്തെ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ റൂമിൽ നിന്ന് രണ്ടരക്ക് കറക്റ്റ് റൂമിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. നമ്മൾ പോന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ദമാമർ റൂട്ടിലൂടെ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഒട്ടകങ്ങളെ അതുപോലെ ഐറ്റംസൊക്കെ കണ്ട് ടാറ്റ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി എന്നാണെന്ന് അറിയില്ലല്ലോ. അപ്പോൾ നമ്മളിങ്ങനെ ടാറ്റ പറഞ്ഞ് പോന്നിട്ടുണ്ട്. കുറച്ച് കണ്ടെത്തിയപ്പോൾ നമ്മൾ കുറച്ച് കോഫിയും ബർഗറൊക്കെ കഴിച്ചിട്ടുണ്ടായി കേട്ടോ. ഒരുപാട് നേരം വണ്ടിയിലൊരു നാലര അഞ്ച് മണിക്കൂറോളം വണ്ടിയിൽ ഇരിക്കാനുണ്ട്. അപ്പോൾ നമ്മൾ ഒരു കോഫി ഷോപ്പിൽ കയറിയിട്ടുണ്ടായിനി. കുറച്ച് ബർഗറും കോഫിയൊക്കെ നമ്മൾ കഴിച്ചിട്ടുണ്ടായി കേട്ടോ. നമുക്ക് ഇനിയും പോകാനുണ്ട് ഒത്തിരി ദൂരെ. അപ്പോൾ അതുകൊണ്ടിട്ട് നമ്മൾ എന്തെങ്കിലും ഒന്ന് ലഘുവായിട്ട് കഴിക്കാമെന്ന് കരുതിയിട്ടുണ്ട് കേട്ടോ.
അപ്പം നിച്ചുവിനും റിതുവിനും നല്ല ബോറുണ്ട് നമ്മളെല്ലാവരും ഒന്നിച്ച് പോന്നപ്പോൾ. അപ്പോൾ നമ്മൾ കുറച്ച് നേരം ഫോണൊക്കെ ചെയ്ത് എന്തായാലും നമ്മൾ പിന്നെ നമ്മൾ കുറച്ച് കഴിഞ്ഞാൽ നാലര മണിക്കൂറൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ എയർപോർട്ടിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ദമാം എയർപോർട്ടിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മളൊരു പത്തര ഒക്കെ ആയപ്പോഴേക്കും നമ്മൾ എത്തിയിട്ടുണ്ട്. പത്തര പതിനൊന്ന് മണിയൊക്കെ ആയപ്പോൾ കേട്ടോ. നമുക്ക് പന്ത്രണ്ടരക്കാണ് ഫ്ലൈറ്റ്. അപ്പോൾ നമ്മൾ ഇങ്ങനെ കുറച്ചാണ് പോന്നപ്പോൾ നമുക്ക് എന്താ ഉള്ളിലേക്ക് നമുക്ക് കയറാനായിട്ട് ബോർഡിങ് പാസ് എടുക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ അതിന്റെ മുൻപ് നമ്മൾ കുറച്ച് നേരം അവിടെ വെയിറ്റ് ചെയ്തിട്ടുണ്ടായിന് പുറത്ത് കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് എന്താ പറയുക, ലഗേജും കാര്യങ്ങളൊക്കെ ഉള്ളിലേക്ക് റെഡിയാക്കാൻ വേണ്ടിയിട്ട് പോക്കാം. അപ്പോൾ ലഗേ ലഗേജൊക്കെ സെറ്റായി നമ്മൾ എയർപോർട്ടിന്റെ ഉള്ളിലേക്ക് കയറി കുറച്ച് നേരം ഇരുന്നിട്ടുണ്ടായി കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് ഫ്ലൈറ്റിനൊക്കെ ടൈം ആയിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ എന്തെങ്കിലും ഇനിയിപ്പോൾ ഫ്ലൈറ്റിൽ നമുക്ക് എന്തായാലും ഒരു നാലര അഞ്ച് മണിക്കൂറോളം ഇരിക്കണ്ടേ. അപ്പോൾ എന്തെങ്കിലും ഒന്ന് കഴിച്ചിട്ട് കയറാമെന്ന് കരുതിയിട്ട് നമ്മൾ പിന്നെ അൽബേക്ക് വാങ്ങിയിട്ടുണ്ടായി കേട്ടോ. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം നമുക്ക് ലഗേജ് എന്താ ഉള്ളിലേക്ക് ഇടാൻ വേണ്ടിയിട്ട് നമ്മളിതുവരെ ഇതുപോലെ കവർ ചെയ്യണം കേട്ടോ. അപ്പോൾ ഞങ്ങളത് കവർ ചെയ്യാനും പിന്നെ കവർ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ പേര് എഴുതിയതൊക്കെ ഒന്നും കൂടി മാഞ്ഞു പോകും കേട്ടോ, അങ്ങനെ കാണൂലല്ലോ. അപ്പോൾ ഞങ്ങളൊന്നും കൂടി പേരൊക്കെ എഴുതിയിട്ടുണ്ട് ഇനി.
അപ്പോൾ ഒരാൾക്ക് മുപ്പത് കിലോനാണ് കേട്ടോ ലഗേജിൽ പോവുക. പിന്നെ ഏഴ് കിലോന് ഹാൻഡ് ബാഗിലും ആണ് കേട്ടോ. അപ്പോൾ റൈസൂനും അതേപോലെ തന്നെ കേട്ടോ, ഏഴ് കിലോ ഹാൻഡ് ബാഗും ഓനക്കും ഉണ്ടാവും, മുപ്പത് കിലോ ലഗേജ് തന്നെയാണ് കേട്ടോ.
മാണ്ടട്ടോ. കുഞ്ഞു കുഞ്ഞു കു ഒരായി പറഞ്ഞ ഹായ് പറ.
അപ്പോൾ എല്ലാവരെയും ഒന്ന് രണ്ട് മൂന്നാല് ഐറ്റംസൊക്കെ പുറത്ത് അവിടെ തന്നെ വെച്ച് പോന്നിട്ടുണ്ട് കേട്ടോ റൂമിൽ. കാര്യം ലഗേജ് കൂടുതലായത് കൊണ്ടിട്ട് നമുക്ക് നമ്മളെ വിചാരിച്ച സാധനങ്ങളൊന്നും കൊണ്ടുവരാനൊന്നും പറ്റിയിട്ടില്ല കേട്ടോ. എന്നാലും ഇതിൽ ഇവിടെ ഈ ഒരു ചെക്കിങ് ചെയ്യുമ്പോൾ നമുക്ക് ഒരു ബാഗ് ഹാൻഡ് ബാഗിലൂടെ ഇടണം എന്ന് പറഞ്ഞിട്ട് ലഗേജിൽ പറ്റിയിട്ടില്ല കേട്ടോ ഇടാനായിട്ട്. അപ്പോൾ നമ്മളെ ചെക്കിങ്ങും കാര്യങ്ങളും എല്ലാം തീർന്ന് ഒക്കെ സെറ്റായിട്ടുണ്ട്. ഇനി നമ്മൾ ഫ്ലൈറ്റിലേക്ക് കയറാൻ വേണ്ടിയിട്ട് പോക്കാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ്. ഞങ്ങൾ ഒരുപാട് ആളുള്ളതുകൊണ്ട് നല്ല രസമാണ് കേട്ടോ. ഒറ്റയ്ക്കൊക്കെ ആകുമ്പോൾ നമുക്കൊരു ബോറിങ് ആയിരിക്കും. ഇതെല്ലാവരും പാടെ ഉണ്ടാകുമ്പോൾ നമുക്കെല്ലാം ഭയങ്കര രസമായിട്ട് നമ്മൾ ഫ്ലൈറ്റിലേക്ക് കയറാനുള്ള അവിടെ ഒരു പത്ത് മിനിറ്റോളം നമ്മൾ വെയിറ്റ് ചെയ്ത് നിന്നിട്ടുണ്ടായി കേട്ടോ. അപ്പോൾ നമ്മളെ എയർ ഹോസ്റ്റസും കാര്യങ്ങളൊക്കെ ഇങ്ങനെ വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ കണ്ട് നമ്മൾ ഇരിക്കുക കേട്ടോ അവിടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വൈൻഡപ്പ് ചെയ്യാണ്. ഇൻഷാല്ല നാട്ടിലെത്തിയിട്ടുള്ള വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത്, കൂടെ കമൻറ്റ് കേട്ടോ. ഇൻഷാല്ല നെക്സ്റ്റ് വീഡിയോ കാണാം. അപ്പോൾ നമ്മൾ ഫ്ലൈറ്റിൻ്റെ ഉള്ളിലേക്ക് കയറിയിട്ടുണ്ട്. Thanks for watching. Bye.
ഇതല്ലേ നമ്മളെ സീറ്റ്?
Seat belt ഇട്,
ഏ,
ബെൽറ്റ് ഇട്, റെഡിയായോ?
ഇത് വലിച്ചണ്ടേ?
അപ്പോൾ നമ്മളെല്ലാവരും തൊട്ടടുത്തുള്ള സീറ്റിലായിട്ടോ.
പിന്നെ സാധ്യേ.
Requesting all passengers to keep your duty free.